വാമപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ വർക്കൗട്ടുകൾ ആരംഭിക്കാം. നെക്ക് സ്ട്രെച്ച് ചെയ്യാം. Shoulder rotation, chest stretch ചെയ്യാം. Hip circle, forward leg raise, side leg raise, wide leg toe touch and back stretching. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ ഭാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഡംബൽ എക്സസൈസുകൾ നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. ആദ്യമായി ഡംബൽ ഫ്ലോർ ചെസ്റ്റ് പ്രസ്. പ്രധാനമായും ചെസ്റ്റ്, ട്രൈസെപ്സ്, ഷോൾഡേഴ്സ് എന്നീ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഈ എക്സസൈസ് നിങ്ങൾക്ക് താഴേക്കിടുന്നുകൊണ്ട് നിങ്ങളുടെ കാലുകൾ മടക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ എൽബോ ഏകദേശം 45 ഡിഗ്രി ആംഗിളിൽ നിർത്തിക്കൊണ്ട് സാവധാനം ഡംബൽസ് താഴ്ത്തി ഇൻഹേൽ ചെയ്തുകൊണ്ട് ഡംബൽസ് ഉയർത്തുമ്പോൾ എക്സേൽ ചെയ്തുകൊണ്ടും ഈ വർക്കൗട്ട് ചെയ്യുക. ഡംബൽസ് ഫ്ലോറിൽ ടച്ച് ചെയ്യാതെ വേണം ഈ വർക്കൗട്ട് ചെയ്യുവാൻ. അതോടൊപ്പം പ്രധാനമായും ഈ വർക്കൗട്ട് ഫോക്കസ് ചെയ്യേണ്ടത് പ്രൈമറി മസിലായി ചെസ്റ്റ് ശ്രദ്ധിച്ചു വേണം ഈ വർക്കൗട്ട് ചെയ്യുവാൻ. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഷോൾഡറിലോ ട്രൈസെപ്സിലോ അധികമായി സ്ട്രെയിൻ ആകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരേ സമയം ചെസ്റ്റ്, ഷോൾഡേഴ്സ്, ട്രൈസെപ്സ് എന്നീ മസിലുകൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പ്രധാനമായും ഈ എക്സസൈസ് ഫോക്കസ് ചെയ്യേണ്ടത് ചെസ്റ്റ് മസിലിനാണ്. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ എൽബോ ബാക്കോട്ട് ബെൻഡ് ആകാതെയും ചെറിയ വെയിറ്റ് ഉപയോഗിച്ച് കോർഡിനേഷൻ കൃത്യമാക്കി സാവധാനം ഇൻഹേൽ ചെയ്തുകൊണ്ടും ഉയർത്തുമ്പോൾ എക്സേൽ ചെയ്തുകൊണ്ടും കൂടുതൽ ശ്രദ്ധയോടുകൂടി ആരംഭിക്കുക. ഏകദേശം 10 റെപ്സിൻ്റെ 3 സെറ്റുകളായി ചെയ്യുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, പ്രൈമറി മസിലായി നിങ്ങളുടെ ചെസ്റ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യണം. അതോടൊപ്പം സെക്കൻഡറി മസിലുകളായ ഷോൾഡേഴ്സ്, ട്രൈസെപ്സ് എന്നീ മസിലുകളും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഫോക്കസ് അധികമായി ഷോൾഡറിലും ട്രൈസെപ്സിലും പോകാതെ വേണം ഈ വർക്കൗട്ട് ചെയ്യുവാൻ. ഡംബൽസ് ഉയർത്തി നിർത്തി ഒരൊറ്റ സെക്കൻഡ് നേരം പോസ് ചെയ്ത് നന്നായി ഇൻഹേൽ ചെയ്ത് താഴ്ത്തി എക്സേൽ ചെയ്യുക.
അടുത്തതായി സ്റ്റാൻഡിംഗ് ഷോൾഡർ പ്രസ്. നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ ഷോൾഡർ ലെവലിൽ വെച്ചുകൊണ്ട് സാവധാനം ഇൻഹേൽ ചെയ്ത് താഴ്ത്തി ഉയർത്തുമ്പോൾ എക്സേൽ ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ എൽബോ ബാക്കോട്ട് ബെൻഡ് ആകാതെ ശ്രദ്ധിക്കണം. ചെറിയ ഭാരം ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുവാൻ പരിശ്രമിക്കുക. ഏകദേശം 10 റെപ്സിൻ്റെ 3 സെറ്റുകളായി ചെയ്യുക. അടുത്തതായി സ്റ്റാൻഡിംഗ് ട്രൈസെപ്സ് എക്സ്റ്റൻഷൻ. പ്രധാനമായും ട്രൈസെപ്സ് മസിലിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇരു കാലുകളും ഷോൾഡർ ലെവലിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ഇരു കൈകളും കൂടുതൽ അകന്നു പോകാതെ അടുപ്പിച്ച് വെച്ചുകൊണ്ട് കൺട്രോൾ ചെയ്തുകൊണ്ട് വേണം ഈ വർക്കൗട്ട് ചെയ്യുവാൻ. ചെറിയ ഭാരം ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കുവാൻ പരിശ്രമിക്കുക. കൃത്യമായ ഫോം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ചെയ്യുവാനാണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ഒരു ഡംബൽ ഉപയോഗിച്ചുകൊണ്ട് ഇരു കൈകളും സപ്പോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ആരംഭിക്കാം. ഡംബൽ ഉപയോഗിച്ച് താഴ്ത്തുമ്പോൾ ഇൻഹെയിൽ, ഉയർത്തുമ്പോൾ എക്സെയിൽ. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഡംബലിന്റെ ഭാരം എൽബോയിൽ സ്ട്രെയിൻ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. ഫോക്കസ് മുഴുവനും പ്രധാനമായും നിങ്ങളുടെ ട്രൈസെപ്സ് മസിലിൽ ആയിരിക്കട്ടെ. ഡംബൽ താഴ്ത്തുമ്പോൾ ഇൻഹെയിൽ, ഉയർത്തുമ്പോൾ എക്സെയിൽ. ഏകദേശം 10 റെപ്സിന്റെ 3 സെറ്റുകളായി ചെയ്യാം.
ഡംബൽ വർക്കൗട്ടുകൾ ആരംഭിച്ച ഇന്നേ ദിനം പ്രധാനമായും ഈ മൂന്ന് എക്സസൈസുകൾ മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ചെയ്യാം. കാരണം കൂടുതൽ മസിൽ പെയിൻ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് വർക്കൗട്ടുകൾ മാത്രം ആദ്യ ദിനങ്ങളിൽ നമുക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അടുത്തതായി സ്ട്രെച്ചിങ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ചെയ്യാം. പ്രധാനമായും നമ്മൾ ഇന്ന് ചെയ്ത ചെസ്റ്റ്, ഷോൾഡേഴ്സ്, ട്രൈസെപ്സ് എന്നീ മസിലുകൾക്കുള്ള സ്ട്രെച്ച് മാത്രം ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നു. ആദ്യമായി ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്നു. ഷോൾഡർ സ്ട്രെച്ച് ചെയ്യാം. ട്രൈസെപ്പ് സ്ട്രെച്ച് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, കൂടുതൽ വർക്കൗട്ടുകളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.